بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്ലസ് ടു ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ലിസാൻ ഖുർആൻ ചോദ്യപേപ്പറാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രൂപത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വിഷയമാണ് ലിസാൻ ഖുർആൻ. മറ്റു പേപ്പറുകളുള്ളതുപോലെ ഒന്നാമത്തെ ചോദ്യം ബ്രാക്കറ്റും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, വലാ തദ്ഖുലു ഹംസത്തുൽ വസ്ലി ഫിൽ ഹുറൂഫി ഇല്ല ഫി ഡാഷ്. ഹംസത്തുൽ വസ്ൽ, ഹംസ രണ്ട് വിധം നമ്മൾ പഠിച്ചിട്ടുണ്ട്. വസ്ലിൻ്റെ ഹംസ, ഖത്തീൻ്റെ ഹംസ. വസ്ലിൻ്റെ ഹംസ ഹർഫുകളുടെ കൂട്ടത്തിൽ ആകെ ഇല്ല ഫിലാമി താരീഫ് എന്നതാണ് ശരിയാത്ത. താരീഫിൻ്റെ ലാമിൽ മാത്രമേ, അലിഫ്ലാം വരുന്ന ആ അലിഫ്ലാമിൽ മാത്രമേ താരീഫിൻ്റെ അലിഫ്ലാം എന്നാണ് പറയുക, അതിൽ മാത്രമേ ഹർഫുകളുടെ കൂട്ടത്തിൽ വസ്ലിൻ്റെ ഹംസ വരികയുള്ളൂ. രണ്ടാമത്തെ ചോദ്യം, ഹംസത്തുൽ അംരി മിൻ റുബായി, നാലക്ഷരമുള്ള ഫെയിലിൻ്റെ അമ്രിൽ വരുന്ന ഹംസ ഹംസത്തു ഖത്ത്, ഖത്തിന് ഹംസയായിരിക്കും. അഖല്ലു അഹ്റുഫുൽ ഇസ്മ, ഒരു ഇസ്മിൽ ഏറ്റവും ചുരുങ്ങിയ അക്ഷരങ്ങൾ സലാസത്തുൻ, മൂന്നെണ്ണം ഉണ്ടായിരിക്കും. നാല്, അബ്നിയത്തുൽ ഇസ്മി റുബായിൽ മുജറദി, നാലക്ഷരമുള്ള മാത്രം, നാലക്ഷരം മാത്രമുള്ള ഇസ്മുകളുടെ സ്വീകകൾ സിത്തത്തുൻ, ആറ് സ്വീകകളാണ്, ആറ് രൂപത്തിലാണ് അത് വരിക. യുഖാലു ഫി നിസ്ബത്തില ഫഹിദിൻ, ഫഹിദിൻ എന്നതിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുമ്പോൾ ഫഹദി എന്നാണ് പറയുക. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും ഇവിടെ ആവർത്തിക്കുന്നത് സമയത്തിൻ്റെ പ്രയാസം കാരണം ഒഴിവാക്കുകയാണ്. ഔസാനു ജമീൽ ഖില്ല, ഖില്ലത്തിൻ്റെ ജമീൻ്റെ വസനുകൾ ശരിയായ ഉത്തരം അറുബഅത്തുൻ, നാലെണ്ണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം വരുന്നത് ശരിയത്തരത്തിന് ശരിയിടാനുള്ളതാണ്. ജമ ഇമാദ്, ഇമാദ് എന്നതിൻ്റെ ജമ്മ് അഅ്മിദത്തി എന്നാണ് വരിക. ശരിയായ ഉത്തരം അഅ്മിദത്തി എന്നുള്ളതാണ്. ജമ്മ് സ്വഹീഫ, സ്വഹീഫത്തിൻ്റെ ജമ്മ് വരുന്നത് സുഹുഫ് എന്നാണ്. നമ്മൾ ആ പാഠത്തിൽ ജമ്മിൻ്റെ പാഠത്തിൽ പഠിച്ചതാണ്, വിശദീകരിക്കുന്നില്ല. ഇന്ദഹു അവൻ്റെ അടുക്കലുണ്ട് ഇഷ്റൂന ഇരുപത് ദിർഹമൻ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. തിസ്അത്തു ഔലാദിൻ എന്നാണ് ശരിയായ ഉത്തരം. റഅയ്തു അഹ്മദ, ഒരു മുൻസരിഫിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്. റഅയ്തു അഹ്മദ, അഹ്മദൻ ഒരിക്കലും പറയാൻ പാടില്ല, പഠിച്ചിട്ടുണ്ട് ഒരു മുൻസരിഫുകൾ. ആറാമത്തെ ചോദ്യം, ലാ യദ്ഖുലു ഫി ഗൈറിൽ മുൻസരിഫ്, ഗൈറു മുൻസരിഫിൽ പ്രവേശിക്കുകയില്ല ജറുൻ, ജർ ഒരിക്കലും ഗൈറു മുൻസരിഫ് ഉണ്ടാവുകയില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട് അവിടെ ജറിൻ്റെ സമയത്ത് പോലും നസ്ബാണ് വായിക്കുക.
മൂന്നാമത്തെ ചോദ്യം നുബയ്യൻ വ്യക്തമാക്കാനുള്ളതാണ്. ഇറാബ് ഗൈറുൽ മുൻസരിഫ്, ഗൈറു മുൻസരിഫിന് ഇറാബ് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലൊമ്മ കൊണ്ട് റഫ്, ഫതഹ് കൊണ്ട് ജറു നസ്ബ് എന്നുള്ളതാണ്. അതിൽ അറബിയിൽ എഴുതുമ്പോൾ നാല് മാർക്ക്. അറബിയിൽ എഴുതി കഴിഞ്ഞാൽ വളരെ തെറ്റില്ലാതെ തന്നെ അത് എഴുതാൻ കഴിയും. ഇറഫു ബിൽ ലൊമ്മ വൈനുസബു വൈജറു ബിൽ ഫത്ഹ. രണ്ടാമത്തെ ചോദ്യം കൈഫിയത്ത് തസ്ഗീർ ഇസ്മിൻ തുലാസീൻ, മൂന്നക്ഷരമുള്ള ഇസ്മിനെ എങ്ങനെയാണ് തസ്ഗീർ ചെയ്യുക, ചെറിയത് എന്നർത്ഥം കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് പഠിച്ചിട്ടുണ്ട് നമ്മൾ. ബിസിയാദത്തി യായിൻ സാക്കിന ബാദൽ ഹർഫി സാനിയ, രണ്ടാമത്തെ അക്ഷരത്തിന് ശേഷം ഒരു സുക്കൂനുള്ള യായിനെ ചേർത്തി കൊടുത്താൽ തസ്ഗീറാവും. മൂന്നാമത്തെ ചോദ്യം തെർഹീം. തെർഹീം എന്ന് പറഞ്ഞാൽ എന്താണ്? തെർഹീം എന്ന് പറഞ്ഞാൽ ഹദഫു ആഖിറിൽ ഇസ്മി തഖ്ഫീഫൻ, ലഘൂകരണത്തിന് വേണ്ടി ഇസ്മിൻ്റെ അവസാനത്തെ കളയുന്നതിനാണ് തെർഹീം എന്ന് പറയുന്നത്. നാലാമത്തെ ചോദ്യം മത്താ യജിബു റഫുൽ ഇസ്മി സാബിഖ് ഫിൽ ഇസ്തിഗാൽ. ഇസ്തിഗാൽ ബാബ് നമ്മൾ നേരത്തെ ആദ്യത്തെ പാഠം ഇസ്തിഗാൽ ബാബാണ്. ഇസ്തിഗാൽ ബാബിൽ മുന്തി വരുന്ന ആദ്യം വരുന്ന ഇസ്മിന് റഫ് നിർബന്ധമാകുന്ന ചില സമയങ്ങളുണ്ട്, അത് എപ്പോഴാണെന്നുള്ളതാണ്. അതിനുത്തരം ഇതാ തഖദ്ദമ ലിൽ ഇസ്മി അദാത്തുൻ ഖാസത്തുൻ ബിൽ ഇബ്തിദ, തുടക്കത്തിൽ വരൽ കൊണ്ട് മാത്രം പ്രത്യേകതയുള്ള ചില അദാത്തുകളുണ്ട്. അത് ഇസ്മിൻ്റെ തുടക്കത്തിൽ ഇസ്മിനോട് ചാരി വന്നാൽ അവിടെ ആ ഇസ്മിന് റഫ് വായിക്കൽ നിർബന്ധമാണ്. അഞ്ചാമത്തെ ചോദ്യം ഔസാനു ജമ്മിൽ ഖില്ല, ഖില്ലത്തിൻ്റെ ജമ്മിൻ്റെ വസനുകൾ ഏതൊക്കെയെന്ന് വിശദീകരിക്കാനാണ്. നാല് വസനുകളാണുള്ളത്. അഫിലത്ത്, അഫ്ആല്, ഫിലത്ത്, അഫുൽ എന്നിങ്ങനെ നാല് വസനുകളാണ്. നാലാമത്തെ ചോദ്യം ഉത്തരം എഴുതാനുള്ളതാണ്. നുജീബ്, നമുക്ക് ഉത്തരം എഴുതാം. ഹംസത്തു ഖത്ത് മാഹിയ, ഖത്തിന്റെ ഹംസ എന്നാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. തുടക്കത്തിലും പദങ്ങളുടെ മധ്യത്തിൽ വന്നാലും ഉച്ചാരണത്തിൽ വരുന്ന ഹംസക്കാണ് ഹംസത്തു ഖത്ത് എന്ന് പറയുക. അറബിയിൽ എഴുതുമ്പോൾ ഹംസത്തുൻ തസ്ബുത്തു ഫിൽ ഇബ്തിദായി വൽ വസ്ൽ, തുടക്കത്തിലും മധ്യത്തിലും എന്ന് പറഞ്ഞാൽ ചേർത്തി പറയുമ്പോൾ, മധ്യം എന്ന് പറയുമ്പോൾ അതാണല്ലോ, ചേർത്തി ഉച്ചരിക്കുമ്പോഴും ഉച്ചാരണത്തിൽ വരുന്ന ഹംസക്കാണ് ഹംസത്തു ഖത്ത് എന്ന് പറയുക. രണ്ടാമത്തെ ചോദ്യം ഇമൈസ് ഇഷ്റൂൻ, ഇഷ്റൂനിൻ്റെ തമ്മീസായിട്ട് വരുന്നത് ബിമ എന്തുകൊണ്ടായിരിക്കും വരിക എന്നുള്ളതാണ്. എന്താണ് ഇഷ്റൂനിൻ്റെ തമ്മീസ് വരുന്നത്? ബിമുഫ്രദ് മൻസൂബ്, മുഫ്രദ് മൻസൂബായ ഒരു ഇസ്മായിരിക്കും അതിൻ്റെ തമ്മീസായിട്ട് വരിക. നിസ്ബ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് മൂന്നാമത്തെ ചോദ്യം. അൽ നിസ്ബത്തു മാഹിയ, നിസ്ബ എന്ന് പറഞ്ഞാൽ ഇൽഹാഖു ആഖിറുൽ ഇസ്മി യാൻ മുശദ്ദദ, ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ ശദ്ദുള്ള യായിനെ ചേർത്തി കൊടുക്കുന്നതിന് പറയുന്ന പേരാണ് നിസ്ബ. നമ്മൾ പഠിച്ചിട്ടുണ്ട് മക്കക്ക് മക്കിയെ എന്നൊക്കെ പറയുന്ന ഉദാഹരണം കുറേ പഠിച്ചിട്ടുണ്ടല്ലോ അവിടെ. നാലാമത്തെ ചോദ്യം ജമ്മു തക്സീർ മാഹുവ, തക്സീറിന് ജമ്മു എന്ന് പറഞ്ഞാൽ എന്താണ്? തക്സീറിന് ജമ്മു എന്ന് പറഞ്ഞാൽ മാ ലാ യസ്ലമു മാന ജം മാ ലാ യസ്ലമു ഫീ ലഫ്ദുൽ വാഹിദ്, വഹ്ദാനായ ലഫ്ല് അതുപോലെ വരാതെ അതിൽ ചില മാറ്റലുകളും വ്യത്യാസങ്ങളൊക്കെ വരുന്ന ജമ്മിനാണ് ജമ്മു തക്സീർ എന്ന് പറയുക. അഞ്ചാമത്തെ ചോദ്യം ഇസ്മു ജമ്മ് മാവ. ഇസ്മു ജമ്മ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മു ജമ്മ് എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് മാ തളമ്മന ഫീഹി ലഫ് മാനൽ ജംഇ വലൈസ ലഹു മുഫ്രദു മിൻ ലഫ്ലിഹി. ബഹുവചനത്തിൻ്റെ അർത്ഥമാണ്, പക്ഷേ അതിന് ഒരു വഹ്ദാൻ്റെ ലഫ്ല് കിട്ടാത്ത വരാത്ത ജമ്മുകൾക്കാണ് ഇസ്മു ജമ്മ് എന്ന് പറയുക. ആറാമത്തെ ചോദ്യം മാ മാന സാലിസു സുനൈൻ. സാലിസു സുനൈൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജാലുൽ ഇസ്നൈബി നഫ്സിഹി സലാസ, രണ്ടിനെ മൂന്നാക്കിയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഏഴ്, അഹ്മർ വൈർ മുൻസരിഫാണ്. അതിലില്ലത്ത് ഏതൊക്കെയെന്നാൽ ഇല്ലത്തുമായ വൈർ മുൻസരിഫിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട് കാരണങ്ങൾ വരണം, അതല്ലെങ്കിൽ രണ്ട് കാരണങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാരണം വരണം. ഇവിടെ വസ്ന് ഫീല് വസ്ഫ് എന്നീ രണ്ട് കാരണങ്ങളാണ്. എട്ടാമത്തെ ചോദ്യം തുഖലബ് അലിഫിൽ മഖ്സൂറ വാവൻ ഫി നിസ്ബ. മഖ്സൂറായ ഇസ്മിൽ വരുന്ന അലിഫിനെ നിസ്ബയുടെ സമയത്ത് വാവാക്കി മറിക്കണം മത്ത എപ്പോൾ? അതിലുത്തരം ഇതാക്കാനത് സാലിസത്തൻ, മൂന്നാമതാണ് ഈ അലിഫ് വന്നിട്ടുള്ളതെങ്കിൽ അതിനെ മറിച്ച് വാവാക്കേണ്ടതാണ്. അഞ്ചാമത്തെ ചോദ്യം നുഅരിബു, അറബിയാക്കാനുള്ളതാണ്. ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മൾ പരമാവധി ഓരോ വാക്കിൻ്റെയും അറബി വേർഡുകൾ കണ്ടെത്തി അതിൻ്റെ ഗ്രാമർ അനുസരിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം എഴുതാൻ കഴിയുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, യാക്കൂബ് നബി അലൈഹിസ്സലാമിന് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. ഓരോ വാക്കുകളെ കുറിച്ച് ആലോചിച്ച് നോക്കുക. അതൊന്ന് ഓർഡറിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അറബിയാകും. കാനലി യാക്കൂബ അലൈഹിസ്സലാം ഇസ്ന അഷറ വലദൻ എന്നാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, നീ പള്ളിയിൽ കടക്കാൻ ഉദ്ദേശിച്ചാൽ വെളുത്ത ഉള്ളി തിന്നരുത്. ഓരോ വാക്കുകളും നമ്മളതിൻ്റെ അറബി വേർഡുകൾ കണ്ടെത്തി ടെക്സ്റ്റ് ബുക്കിൽ വന്ന വാചകങ്ങൾ തന്നെയാണ്. അത് ബൈഹാർട്ട് പഠിച്ച കുട്ടികൾക്ക് വളരെ എളുപ്പമായിരിക്കും. ഇതാ അറത്ത ദുഖൂല മസ്ജിദിൻ ലാ തഅകുലി സൂമ എന്നാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടെ എഴുതേണ്ട ഭാഗങ്ങളാണ്, പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ. മൂന്നാമത്തെ ചോദ്യം, സ്വർഗത്തിൽ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട് ഒരു കണ്ണും കാണാത്തതിനെ ഒരു ചെവിയും കേൾക്കാത്തതിനെയും. അഅദ്ദ അല്ലാഹു ഫിൽ ജന്നതി മാ ലാ ഐനുൻ റഅത്ത് വലാ ഉദുനുൻ സമിഅത്ത് എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്.
ആറാമത്തെ ചോദ്യം വരുന്നത് ഈത്തി അംസിലത്ത് ലിമായത്തി, താഴെ കൊടുത്ത ഉദാഹരണങ്ങൾ, താഴെ കൊടുത്ത പ്രസ്താവനകൾക്ക് ഓരോ ഉദാഹരണങ്ങൾ എഴുതാനാണ്. താഴെ കുറച്ച് പ്രസ്താവന പറയുന്നുണ്ട്. ഒന്ന്, മാ യജിബു ഫീഹി നസ്ബു ഫിൽ ഇസ്മിൽ മുത്തഖദ്ദിമി ഫിൽ ഇസ്തിഗാൽ. ഇസ്തിഗാൽ ബാബിൽ ആദ്യം വരുന്ന മുന്തി വരുന്ന ഇസ്മിന് നസ്ബ് നിർബന്ധമാകുന്ന ഒരു ഉദാഹരണം, അത്തരം ഭാഗം ഭാഗം വന്നൊരു ഉദാഹരണം എഴുതാനാണ്. ഏതെങ്കിലുമൊക്കെ ഒരു ഉദാഹരണം പഠിച്ചു വെക്കുക. ഇൻ സൈദൻ റഅയ്തഹു ഫഅക്രിംഹു, ഇൻ സൈദൻ റഅയ്തഹു ഫഅക്രിംഹു. രണ്ടാമത്തെ ചോദ്യം തെർഹീമു മിസ്കീൻ. മിസ്കീൻ എന്നതിനെ തെർഹീമാക്കി കഴിഞ്ഞാൽ, തെർഹീം എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തഖ്ഫീഫിന് വേണ്ടി ലഘൂകരണത്തിന് വേണ്ടി അവസാനത്തെ കളയലാണ്. അപ്പോൾ യാ മിസ്കി എന്നാണ് അതിൻ്റെ ഉത്തരം വരുന്നത്, യാ മിസ്കി. മൂന്നാമത്തെ ചോദ്യം തസ്ഹീറു ഷംസിൻ. ഷംസിനെ തസ്ഹീർ തസ്ഹീറാക്കി കഴിഞ്ഞാൽ ഷുമൈസത്തുൻ, ഷുമൈസത്തുൻ എന്നാണ് അതിൻ്റെ തസ്ഹീർ വരുന്നത്. എട്ടാമത്തെ ചോദ്യം നുക്കമ്മിലു പൂർത്തിയാക്കാനാണ്. ഓരോ പാഠങ്ങളിലും ലിസാൻ ഖുർആൻ്റെ ഓരോ പാഠങ്ങളുടെയും അവസാന ഭാഗത്ത് ആ പാഠത്തിലെ ഗ്രാമർ വിഷയം സൂചിപ്പിക്കുന്ന ഒരു അറബി ബൈത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ട രണ്ട് ബൈത്തുകളാണ് യാ അൻ കയൽ കുർസിയ്യി സാദു ലിന്നസബ് വകുല്ലു മാ തലീഹി കസ്റുഹു വജബ് എന്നാണ് അതിൻ്റെ മുഴുവനായിട്ടുള്ള ഭാഗങ്ങൾ. സഗിർ സുലാസിയൻ ഫുഐലൻ വമത സാദാ ഫുഐലൻ ഫുഐലൻ അതാ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രൂപത്തിൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.